വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സി. കേശവൻ നമ്പൂതിരി.
വാഗ്മാധുര്യാത് സർവലോകപ്രിയത്വം വാഗ്പാരുഷ്യാത് സർവലോകാപ്രിയത്വം. നല്ല വാക്ക് ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കുന്നതാണ് ഈ വരികൾ. നല്ല മധുരമായ വാക്കുകൾ കൊണ്ട് നമുക്ക് സർവ്വലോകരെയും പ്രിയമുള്ളവരാക്കുവാൻ സാധിക്കും. പരുഷമായ വാക്കുകളാകട്ടെ സർവരെയും വെറുപ്പിക്കുകയും ചെയ്യും. കേട്ടുകൂടാത്ത വാക്കാമായുധം പ്രയോഗിച്ചാൽ കർണങ്ങൾക്കകം പുക്കു പുണ്ണായാലതു പിന്നെ പൂർണ്ണമായി ശമിക്കയില്ലൊട്ടുനാൾ ചെന്നാൽ പോലും. കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചതന്ത്രം കിളിപ്പാട്ടിലെ ഈ വരികൾ മേൽപ്പറഞ്ഞ ആശയം മറ്റൊരു തരത്തിൽ വ്യക്തമാക്കുന്നു. പരുഷമായ വാക്കുകൾ ആരോടാണോ നമ്മൾ പറയുന്നത്, അത് അയാളുടെ ചെവിയിൽ കൂടി ഉള്ളിലേക്ക് പോയി പുണ്ണായിത്തീരുന്നു. പിന്നെ എത്ര നാൾ കഴിഞ്ഞാലും അത് പൂർണ്ണമായി ശമിക്കുകയില്ല. മഹാഭാരതത്തിലെ വിതുരോപദേശത്തിൽ വിദുരൻ പറയുന്നു, അമ്പുകൊണ്ടുള്ള വ്രണം കാലത്താൽ ശമിച്ചിടും, കേട്ടുകൂടാത്ത വാക്കാമായുധം പ്രയോഗിച്ചാൽ അതൊരിക്കലും ഉണങ്ങുകയില്ല, ഭേദമാകുകയില്ല എന്നർത്ഥം. നമ്മുടെ നാവാണ് നമുക്ക് ബന്ധുക്കളെയും ശത്രുക്കളെയും ഉണ്ടാക്കുന്നത്. ക്ഷമിക്കുക എന്നത് ദുഷ്കരമായ കാര്യമാണ്. പക്ഷേ അതിൻ്റെ ഫലം മാധുര്യമുള്ളതാണ്. നമ്മോട് തെറ്റ് ചെയ്ത ഒരാളോട് ക്ഷമിക്കുക ദുഷ്കരമാണെങ്കിലും ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന നമ്മുടെ വാക്ക് അവൻ്റെ മനസ്സിൽ ഉണ്ടാക്കുന്ന ചലനം വളരെ വലുതാണ്. ഞാൻ എത്ര വലിയ തെറ്റാണ് ചെയ്തത്, എന്നിട്ടും അവൻ എന്നോട് ക്ഷമിച്ചല്ലോ, ഇനി ഞാൻ എന്നും അവനോട് സ്നേഹമുള്ളവനായിരിക്കും എന്ന തീരുമാനത്തിലേക്ക് അവനെ കൊണ്ടു ചെന്നെത്തിക്കും. ക്ഷമിച്ചു എന്ന വാക്ക് ശത്രുവിനെ മിത്രമാക്കുന്നു. വളരെ കാലമായി തീർത്താൽ തീരാത്ത പകയുമായി കഴിഞ്ഞിരുന്ന രണ്ടു വ്യക്തികൾ ക്ഷമയുടെ മാസ്മരിക ശക്തി കൊണ്ട് ഉറ്റമിത്രങ്ങളായി മാറുന്നു. നമിക്കിലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവതു നാഗം നരകവുമതുപോലെ. ഇത്ര മനോഹരമായ വാക്കുകൾ. ഈ വാക്കുകൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ ആകർഷിക്കും. സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാൽ സത്യമപ്രിയം. സത്യവും പ്രിയവുമായ വാക്കുകൾ പറയുക, അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കുക. വാക്കുകൊണ്ട് അപകടത്തെ മറികടക്കുന്നതിനേക്കാൾ നല്ലത് മൗനം കൊണ്ട് അപകടം വരാതെ സൂക്ഷിക്കുന്നതാണ്. വാക്ക് പ്രയോഗിക്കുന്നതിനെക്കുറിച്ചും അനാവശ്യമായ വാഗ്വാദത്തിൽ ഏർപ്പെടാതിരിക്കുന്നതിനെക്കുറിച്ചും ഉള്ള ഒരു നല്ല നിരീക്ഷണമാണ് ഇത്. മൗനം വിദ്വാനുഭൂഷണം എന്ന പഴമൊഴി പ്രസിദ്ധമാണല്ലോ.
മഹാഭാരതത്തിൽ വിദുര മഹാശയൻ കൊട്ടാരം വിട്ട് തീർത്ഥയാത്രയ്ക്കായി പുറപ്പെട്ടു പോകുന്ന ഒരു രംഗം ഉണ്ട്. അന്ധനായ തന്റെ സഹോദരനെ സതുപദേശങ്ങൾ നൽകി നന്നാക്കുവാൻ ഒരവസാന ശ്രമം അദ്ദേഹം നടത്തുന്നുണ്ട്. ഇതുകേട്ട് ദുര്യോധനൻ പരുഷങ്ങളായ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ച് ഭൃത്യന്മാരോടായി ഇപ്രകാരം പറഞ്ഞു: ഈ ദാസിപുത്രനെ അടിച്ചു പുറത്താക്കുക. മരണം കൊട്ടാരത്തിന് പുറത്തു വെച്ചായാൽ മതി. ഇതു പഴയ കഥ. എന്നാൽ ഒരാഴ്ച മുമ്പ് പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത ഇങ്ങനെയായിരുന്നു: നവവധു ഭർത്തൃവീട്ടുകാരുടെ കുത്തുവാക്കുകൾ സഹിക്കാനാവാതെ ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ പരുഷവാക്കുകൾ മനുഷ്യ മനസ്സിനെ വേദനിപ്പിച്ചതിന് എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും പറയാം. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത് നല്ല വാക്കുകൾ മധുരമായ രീതിയിൽ പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് വളരെ സന്തോഷകരമാവും എന്നുള്ള വസ്തുതയാണ്.
സി. കേശവൻ നമ്പൂതിരി തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.